ഭയങ്കര ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവാതെ പെട്ടെന്ന് ഞങ്ങൾ ചാടി ഇറങ്ങി പുറത്ത് വന്ന് നോക്കുമ്പോൾ ഈ സീലിംഗ് എല്ലാം ഇങ്ങനെ ഇടിഞ്ഞിങ്ങനെ പുറത്തോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ചാടി മാറി ആരോ രക്ഷപ്പെട്ട്, പിള്ളേരെല്ലാവരും തലയിൽ വീണിട്ടുണ്ട്.
കെട്ടിടം വന്നിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഒട്ടനവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കുട്ടികൾ തന്നെ ഇറങ്ങി ഓടേണ്ട അവസ്ഥയായിരുന്നു. അത്ര രീതിയിലായിരുന്നു പൊട്ടിപ്പൊളിഞ്ഞ് വീണത്. ഉദ്യോഗസ്ഥന്മാർക്ക് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ വരെ പേടിയായ ഒരു അവസ്ഥയിലാണ്.
നമസ്കാരം. തൃപ്പൂണിത്തുറയിലെ സ്ഫോടനം നടക്കുമ്പോൾ Town Employment Exchange and Career Development സെൻറ്ററിലും കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടാതെ ഇവിടുത്തെ ജോലിക്കാരൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ഈ സ്ഫോടനത്തെ തുടർന്നുണ്ടായ പ്രകമ്പനം കൊണ്ട് ഇവിടുത്തെ സീലിങ്ങും ഫാനുകളും ഒക്കെ ഇളകി ജീവനക്കാരുടെയും കുട്ടികളുടെയും തലയിൽ വീണിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം എന്തൊക്കെ നഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. നമുക്ക് ആദ്യം ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ സീലിംഗ് മുഴുവൻ തകർന്ന് തരിപ്പണമായി, എല്ലാം താഴേക്ക് വീണിട്ടുണ്ട്. ഈ സീറ്റുകളിലൊക്കെ ഇവിടുത്തെ ജീവനക്കാർ ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും ഒരു ജീവനക്കാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു സംഭവിച്ചത്?
ഒരു 10:30 കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. ഭയങ്കര ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവാതെ പെട്ടെന്ന് ഞങ്ങൾ ചാടി ഇറങ്ങി പുറത്ത് വന്ന് നോക്കുമ്പോൾ ഈ സീലിംഗ് എല്ലാം ഇങ്ങനെ ഇടിഞ്ഞിങ്ങനെ പുറത്തോട്ട് വീണുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ്.
ഇത് തലയിൽ വീണോ?
ആ, തലയിൽ ഇങ്ങനെ നമ്മൾ ചാടി മാറി ആരോ രക്ഷപ്പെട്ട്, പിള്ളേരുടെ തലയിൽ വീണു. പിള്ളേരെല്ലാവരും തലയിൽ വീണിട്ടുണ്ട്.
ഫാനൊന്നും താഴെ വീഴാൻ എന്തായാലും അടുത്തുള്ള മറ്റ് 2 റൂമുകൾ കൂടിയുണ്ട്.
ഫാനിലെന്താണ്.
ഇവിടെയും അതുപോലെ തന്നെയാണ്. സീലിംഗ് മുഴുവൻ ഇളകിയിട്ടുണ്ട്. തൊട്ടിപ്പുറത്തെ റൂമുണ്ട്. ഇവിടെ ഒരു കോൺഫറൻസ് റൂമാണ്. ഇത് സെർവർ റൂമാണ് ഇപ്പോൾ ഈ കാണുന്നത്. തൊട്ടിപ്പുറത്ത് ഈ വലത് സൈഡിലായിട്ടുള്ള കോൺഫറൻസ് റൂമിലും ഇതുപോലെ തന്നെ സീലിങ്ങുകളെല്ലാം തന്നെ ഇളകി താഴേക്ക് വീണിട്ടുണ്ട്. ഇതൊക്കെ സീലിങ്ങിൽ കൊടുത്തിരുന്ന ലൈറ്റുകളൊക്കെയാണ്, എല്ലാം ഇളകി താഴേക്ക് പതിച്ചിട്ടുണ്ട്. അതുപോലെ അകത്തേക്ക് വരുമ്പോൾ ഇവിടെ കുട്ടികൾക്കായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അതായത് PSC കോച്ചിങ്ങും മറ്റുമൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. അത്തരത്തിൽ കുട്ടികൾ ക്ലാസ് എടുത്ത് ക്ലാസ്സിലിരിക്കുമ്പോൾ ഇവിടെയാണ് വലിയ ഒരു അപകടം നടന്നിട്ടുള്ളത്. ഈ സീലിംഗ് മുഴുവനും ഇളകി ഇവിടെ ഈ സീറ്റുകളിലൊക്കെ ഇരുന്ന കുട്ടികളുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. കുട്ടികളൊക്കെ പേടിച്ച് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി എന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. എന്തായാലും തൃപ്പൂണിത്തുറയിലെ ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ നഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് മറ്റൊരു റൂമും ഇതേ രീതിയിൽ തന്നെ പൊളിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. സീലിംഗ് എല്ലാം പൊളിഞ്ഞ് താഴേക്ക് വീണിട്ടുണ്ട്. ഇവിടെ ഉള്ളിലെല്ലാം സീലിങ്ങുകൾ പൊളിഞ്ഞ് വീണിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ ഒരു ജീവനക്കാരൻ കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, പേടിച്ചു പോയോ നിങ്ങളിത്?
പിന്നെ ഭയങ്കര ശബ്ദമായിരുന്നു. ഒട്ടനവധി ഈ കെട്ടിടം വന്നിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഒട്ടനവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്ക് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ വരെ പേടിയായ ഒരു അവസ്ഥയിലാണ്. കുട്ടികൾ തന്നെ ഇറങ്ങി ഓടേണ്ട അവസ്ഥയായിരുന്നു. അത്ര രീതിയിലായിരുന്നു പൊട്ടിപ്പൊളിഞ്ഞ് വീണത്.
അപ്പൊ അങ്ങനെ ഇപ്പൊ ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ?
പരിക്കങ്ങനെ ആർക്കും കാര്യമായിട്ട് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
ഇല്ല.
അപ്പം എന്തായാലും ഈ കുട്ടികളൊക്കെ തന്നെ പേടിച്ച് പുറത്തേക്ക് ഓടി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഈ വശത്തെ സീലിങ്ങുകളും മൊത്തം പൊട്ടി വീണിട്ടുണ്ട്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും വലിയ നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. Thrippunithura ടൗൺ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. എന്തായാലും വലിയ നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായി എന്നാണ് ഇപ്പോൾ ജീവനക്കാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.